Hello guys, welcome back to our channel.
Hello guys, welcome back to our channel.
പുതിയൊരു വ്ളോഗുമായിട്ട് നമ്മൾ തിരിച്ചെത്തിയിരിക്കുക. എപ്പോഴും വീട്ടിലത്തെ വ്ളോഗ് കാണിച്ച് കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല.
അതെ, എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞു, ആ പറഞ്ഞവരെ ഏ, ഇവിടെ കമന്റ് ചെയ്യും.
അതുകൊണ്ട് ഇന്ന് നമ്മൾ ആ അതുകൊണ്ട് വീട്ടിലത്തെ കുക്കിങ്ങും വീട്ടിലത്തെ വ്ളോഗും ഇട്ട് ബോറടിപ്പിക്കുന്നില്ല. അതുകൊണ്ട് ഇന്ന് നമ്മൾ പുറത്ത് പോകാമെന്ന് വിചാരിക്കുന്നു.
അതുകൊണ്ട് അതെ
സോ വെളിയിലത്തെ വ്ളോഗ് കാണിച്ചു തരാം. വെളിയിലോട്ടൊന്ന് ഇറങ്ങിയിരിക്കുക.
അതെ
നമ്മൾ കേൺ സിറ്റി കാണിച്ചു തരാം എവിടെയാണ് നമ്മൾ താമസിക്കുന്നത്. ബാ, വെളിയിലോട്ട് പോവാം
അന്ന് ഫോൺ തേടി
ഗായ്സ്. അങ്ങനെ നമ്മൾ വെളിയിലോട്ട് അടയ്ക്കുക. എന്നെ ഒറ്റയ്ക്ക് ഇട്ടിട്ട് ഞാൻ എന്താ ഓടിയിരിക്കുക. നോക്കി
ഞാൻ ഓടി ഗായ്സ്, ഏട്ടൻ വന്നില്ല.
ഗായ്സ്, ഇതാണ് ഇവിടുത്തെ ബസ് ഗായ്സ്.
ഞാൻ എടുക്കും ആരും കണ്ടില്ല.
പിന്നെ ഇത് നമ്മൾ നിൽക്കുന്ന സ്ഥലത്തോട്ട് അങ്ങ് അറ്റം വരെ അങ്ങറ്റം വരെ ചെറിയ ചെറിയ ഷോപ്പുകൾ. പിന്നെ
ആണ് ഗൈസ്, ഇവിടെ കെ എഫ് സി ഉണ്ട് ഗൈസ്, കെ എഫ് സിക്ക് പകരം ഇത്. പക്ഷേ നിങ്ങൾ വിചാരിക്കും സൂപ്പർ ഇതായിരിക്കും, പക്ഷേ സൂപ്പർ മാർക്കറ്റ്.
കെ എഫ് സി അത് സൂപ്പർ മാർക്കറ്റാ. നിങ്ങൾ വിചാരിക്കുന്നത് ബ്രോസ്റ്റഡ് ഷോപ്പായിരുന്നു. ഇത് ബ്രോസ്റ്റഡ് ഷോപ്പല്ല, സൂപ്പർ മാർക്കറ്റാ. പിന്നെ അങ്ങോട്ട് ആ ബസ് കാണുന്നില്ല, അതിൻ്റെ അങ്ങോട്ടൊക്കെ വലിയ വലിയ ഷോപ്പിംഗ് മാള്. ഇതാണ് ഇവിടുത്തെ ബിന്ന്, വേസ്റ്റ് ബിന്ന്.
പക്ഷെ അതിലൊരു വേസ്റ്റ് ഇടുന്നില്ലേ ഉള്ളൂ.
ആ വേസ്റ്റ്
ഇതാണ് നമ്മളുടെ വീട്ടിലൊക്കെ വന്ന് വേസ്റ്റ് എടുത്തോടാണ് സാധനം.
വീട്ടിലൊക്കെ വന്ന് വേസ്റ്റ് എടുക്കും, പിന്നെ സ്ട്രീറ്റിലൊക്കെ വേസ്റ്റ് എടുക്കുന്ന സാധനമാണ്. ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ. റെയിൽവേ സ്റ്റേഷൻ കാണിച്ചു തരാം ഗൈസ്. ഇങ്ങനെയാ റെയിൽവേ സ്റ്റേഷൻ ഇരിക്കുന്ന. ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ടിക്കറ്റ് എടുക്കുക, എന്നിട്ട് ആ ടിക്കറ്റ് അവിടെ ഇൻ ചെയ്ത് അകത്ത് പോയി പ്ലാറ്റ്ഫോമിൽ പോയി ട്രെയിൻ എടുക്കുക. നമ്മളിങ്ങോട്ട് കയറുന്നില്ല, ചുമ്മാ കാണിക്കാൻ കയറിയതാ. ഇതാണ് ഇവിടുത്തെ bar, the Old Fox and Hounds എന്ന് പറയുന്ന ഒരു ബാറാണ്. പിന്നെ അതാണ് അതാണ് ബസ് സ്റ്റോപ്പ് ഇവിടുത്തെ. ഇവിടെ അതാണ് ഫിഷ് മാർക്കറ്റ്. ഫിഷ് മാർക്കറ്റിൽ എന്തൊക്കെ മീനുണ്ടെന്ന് നോക്കിയോ. ഇതോ അങ്ങ് അറ്റം വരെ ഉണ്ട്. നല്ല പെട്ടയ്ക്കുന്ന പെട്ടയ്ക്കുന്ന മീനുകൾ, ലോബ്സ്റ്ററൊക്കെ ഇരിക്കുന്നുണ്ട്, ഞണ്ട്. പിന്നെ ഈ സൈഡ് മീറ്റ് ഫുള്ളാ, ചിക്കന്, മട്ടണ്, ബീഫ്, ഫ്രോസൺ ആണ് ചിലതല്ല. നന്ദത ഇവിടെ ഒളിച്ചിരിക്കുന്നു കണ്ടേ. ഇതാണ് ഇവിടുത്തെ bank, H S B C. പിന്നെ ഇതൊന്ന് ലോയഡ്സ്, അങ്ങനെ കുറേ ഉണ്ട്.
നമ്മളൊക്കെ S B I Grameen bank അങ്ങനെ ഇങ്ങനെ ഇവിടെ അങ്ങനെ
Hali ഹാലിഫാക്സ് ഇതോടെ ഇരിക്കുന്നുണ്ട്. ഹാലിഫാക്സ് ബ്ലൂവിൻ്റെ പേര്. പിന്നെ അങ്ങനെ കുറേ ഉണ്ട്. ബാർക്ലേസ്, മോൺസോ, റെവല്യൂട്ട്, അങ്ങനെ കുറേ കുറേ ബാങ്കുകളുണ്ട്.
മെട്രോ.
മെട്രോ, അങ്ങനെ കുറേ ബാങ്കുണ്ട്. ഇതാണ് ഇൻസൈഡ് ഷോപ്പിംഗ് മോള്. ഇതിൻ്റെ അകത്തൂടെയൊക്കെ പോയാൽ കുറേ ഷോപ്പിംഗ് മോളുണ്ട്. എൻട്രൻസ് ഇതോ അവിടെ ആയിട്ട് വരും.
മതി മതി ഷോപ്പ്.
ഗൈസ്, ഇതാണ് യു കെയിലെ മക്ഡൊണാൾഡ്സ്.
ഇവിടെ മുക്കിലും മൂക്കിലും ഉണ്ട് ഗൈസ്.
ആ പിന്നെ ഇതാണ് സെൻട്രൽ ഹാള്. എന്ന് വെച്ചാൽ ഇവിടെ കുറേ ഷോപ്പുണ്ട്, ഇതിൻ്റെ അകത്ത് കുറേ ഷോപ്പുണ്ട്. ഇതാണ് എൻട്രൻസ്. ഇതെന്തൊക്കെയാ കാണിക്കുന്നു, എന്താ പറ രണ്ടുമൂന്ന് വാക്ക്.
വാ ഗൈസ്, ഇനി നമുക്ക് അങ്ങോട്ട് പോവാ.
ഇവിടെ ഡ്രസ്സെല്ലാം ചീപ്പിന് കിടക്കുക. ത്രീ പോയിന്റ് നാട്ടിലെ മുന്നൂറ് രൂപ. ഡ്രസ്സെല്ലാം ചീപ്പിന് കിടക്കുക, നാട്ടിലെ മുന്നൂറ് രൂപ. പിന്നെ കുറേ സാധനങ്ങളുണ്ട് ഇവിടെ.
നൈറ്റ് കിടക്കുന്നു.
എവിടെ നൈറ്റി കിടക്കുന്നുണ്ട്. നന്ദ ഇടാൻ നൈറ്റി എടുക്കുക.
ഞാൻ എടുക്കുന്നില്ല.
എടുക്ക്
ആ ക്യാപ്പ് എടുക്ക്, ക്യാപ്പ് എടുക്ക്.
ക്യാപ്പാ.
തറേ പോയി.
വേണ്ട, കുനിഞ്ഞിട്ടൊരു കുപ്പ എടുക്കാൻ വയ്യ, അല്ല ക്യാപ്പ് എടുക്കാൻ വയ്യ. എടു, എത്ര ഫോർ ഫോർ ടെൻ പോണ്ട. സെയിൽ സെയിലിലാണ് കിടക്കുന്നത്.
എടുക്കട്ടെ?
എടുത്തോ എടുത്തോ. ത്രീ ഫോർ ടെൻ പോണ്ടാ ഗായ്സ്. സോ മൂന്നെണ്ണം എടുത്തോ.
എടുക്കണോ? ഇത് കൊള്ളാമല്ലേ കളറ്?
വെട്ടിയിടാം.
അല്ല, ഇപ്പോഴിടണ്ട, വലുതാ. അപ്പൊ ആ ടൈമൊക്കെ ആകുമ്പോ ഇടാം.
ഓക്കെ ഓക്കെ ഓക്കെ. അതായത് നമ്മളങ്ങനെ പേ ചെയ്തിട്ട് ഇറങ്ങി. ഇനി അടുത്ത ഷോപ്പിംഗ് മോളിലോട്ട് പോയാ. ഗായ്സ്, ഇവിടെയാണ് ഷോപ്പിങ്ങിന് വരായിരുന്ന, പക്ഷെ അടച്ചിരിക്കുന്നു, ക്ലോസ്ഡ് ആയിരിക്കുകയാണ്.
പക്ഷെ ക്ലോസ് ആയിപ്പോയി ഗൈസ്.
എന്നുവെച്ചാൽ സൺഡേ അവർ നേരത്തെ അടയ്ക്കുമെന്നാണ് പറഞ്ഞത്. പിന്നെ വീണ്ടും നമ്മൾ നടക്കുക. തിയേറ്ററൊക്കെ അവിടെ ഉണ്ട്. അപ്പം നല്ല സിനിമ എല്ലാം പുതിയത് വന്നെങ്കിൽ കാണാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇവിടുത്തെ നാട്ടിലെ മലയാളം സിനിമ ചിലതൊക്കെ ഇവിടെ ഇറങ്ങുള്ളൂ, മിക്കതും ഇംഗ്ലീഷ് മൂവീസാണ്. അപ്പം അതാണ് മെട്രോ നമ്മളെ നാട്ടിൽ പറയണ, ഇവിടെ ട്രാം എന്നാ പറയുന്നത്. ഇത് നേരെ വിംബിൾഡൺ സൈഡൊക്കെയാണ് പോകുന്നത്. ഗായ്സ്, ഇതാണ് ഇവിടുത്തെ തിയേറ്റർ. ഓട്ടോമാറ്റിക് ഡോറൊക്കെ ഇങ്ങനെ തുറന്ന്. നമ്മൾ സിനിമ വല്ലതും ഉണ്ടാന്ന് നോക്കിയ, ഉണ്ടെങ്കിൽ വല്ല മലയാളം സിനിമ കാണും, അല്ലെങ്കിൽ നേരെ അടുത്ത പ്ലാന്. അടുത്ത പ്ലാൻ എന്താ?
ഞാൻ ക്യാപ്പ് വെച്ചു ഗൈസ്, തണുപ്പ്.
ക്യാപ്പ് വെച്ച് ചെവിയിൽ കൂടെ തണുപ്പടിക്കണം എന്ന് പറഞ്ഞ്, കീന്നൊക്കെ സൗണ്ട് കേൾക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ എസ്കലേറ്ററിൽ കയറിയ.
പക്ഷെ ക്യാപ്പ് കൊള്ളാം.
ഗൈസ്, ഇപ്പൊ ആറ് മണിക്ക് രേഖാചിത്രം സിനിമ ഉണ്ട് ആസിഫ് അലീൻ്റെ. ഇവിടെ അഞ്ച് മുപ്പതായി. അപ്പൊ നമ്മൾ അതിനെ ബുക്ക് ചെയ്യുക, ആറ് മണിക്കുള്ളത് ബുക്ക് ചെയ്തിട്ട് വരാം ഗൈസ്. അങ്ങനെ രേഖാചിത്രം ബുക്ക് ചെയ്തിട്ടുണ്ട്. നമ്മള് വല്ല കഴിച്ചിട്ട് വരട്ടെ, നല്ല വിശപ്പുണ്ട്.
രേഖാചിത്രം മലയാളികള് മലയാള സിനിമയല്ലേ?
ലൈറ്റായിട്ട് ലൈറ്റായിട്ട് വല്ലതും കഴിക്കുന്നേ ഉള്ളൂ. പിന്നെ ആ മലയാള സിനിമ ആസിഫ് അലി.
അരമണിക്കൂറുണ്ട്, അതുകൊണ്ട് വല്ലതും കഴിച്ചിട്ട് വരട്ടെ. ലൈറ്റായിട്ട് കഴിക്കുന്നേ ഉള്ളൂ. പിന്നെ സിനിമ തീർന്നിട്ട് നല്ലോണം കഴിക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഇവിടെയുള്ള വല്ല സ്ട്രീറ്റ് ഫുഡ് ഷോപ്പിലും എല്ലാം പോയി എന്തായാലും കഴിച്ചിട്ട് വരാം. അപ്പം അടുത്ത സ്ഥലത്ത് പോകുമ്പോൾ കാണാം ഗൈസ്. അങ്ങനെ കഴിക്കാൻ വേണ്ടി നമ്മൾ റാപ്പ് വാങ്ങിച്ച് ഓപ്പൺ ചെയ്യുന്നുണ്ട് ഗൈസ്. മച്ചാന്താ ഫുള്ള് ലെറ്റീസ് ഇട്ട് തന്ന് ബാക്കി ലെറ്റീസ് എക്സ്ട്രാ ഇവിടെയും തന്നിരിക്കുന്നത്.
ഇവിടെയും വെച്ചിട്ടുണ്ട് ഗൈസ്.
ആ സത്യം
ഏട്ടന്റെ കൊതി കാരണം അവർ വിചാരിച്ച കൊതിയനല്ലേ.
സത്യം പറഞ്ഞാൽ ഇവിടെ ലെറ്റീസ് ഇല്ല, അത് നമുക്ക് വേണ്ടി എക്സ്ട്രാ ഇട്ട് തന്നതാ. നമ്മളിതും കൂടെ ആഡ് ചെയ്യാൻ പോവുക. എന്നിട്ട് അടുത്തോട്ട് വാ
അടുത്തടുത്ത് കാണാൻ പറ്റും.
ഗൈസ്. നമ്മൾ കുറച്ച് ലെറ്റീസും കൂടെ ആഡ് ചെയ്യാൻ പോവുക. ലെറ്റീസിൻ്റെ അഭിഷ് ഇതെടുത്ത് ഇങ്ങനെ വയ്ക്കുക, ഇതിനകത്ത് കുറച്ച് ഇങ്ങനെ വയ്ക്കുക, ബാക്കി ലെറ്റീസ് ഇങ്ങനെ മുക്കിയെടുക്കുക. ചോറ് വരുന്നാണെങ്കിൽ വാരി എടുക്കുക.
ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ വെറും ചോറ് വേണം.
നമ്മൾ കടിക്കാൻ പോവുക. ഫസ്റ്റ് കടി നന്ദ ഞാൻ അടിക്കട്ടെ.
വേണ്ട, ഏട്ടൻ കഴിച്ചു.
കൊള്ളാം ഗൈസ്. ഇനി എന്താ അടിക്കാൻ പോവുക?
ചിക്കൻ എത്തിയില്ല. ഇത് കഴി.
കുഴപ്പമില്ല, നീ കടി.
ഇത്തിരി വലിയ കടിയായിരുന്നു.
എങ്ങനെയുണ്ട്? ലെറ്റീസ് തൂങ്ങി ഇറങ്ങുന്നത് എങ്ങനെയുണ്ട്? ഓ, കഴിച്ചിറക്കട്ടെന്നാ പറയുന്നത് ഗൈസ്.
ശ്വാസം കൊള്ളാം.
കൊള്ളാം ഗൈസ്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചിറങ്ങിയിരിക്കുക. സിനിമ കൂടെ കഴിഞ്ഞ് പത്ത് മിനിറ്റും കൂടെ ഉള്ളു. നമുക്ക് ടിക്കറ്റ് പ്രിന്റ് ചെയ്തിട്ട് സിനിമയിലോട്ട് കയറാം. അപ്പം ബാക്കി ഡ്രിങ്ക് വേണം? ഏ എന്താണോ?
ഉം. ഉം ഉം.
പെപ്പർ, സ്പ്രൈറ്റ്, കൊക്കോള. കൊക്കോള തന്നെ ബെറ്റർ.
ഇതൊക്കെ
ഏ
എല്ലാം ഉണ്ട് ഗൈസ്.
ഐസ് ഗൈസ്, അമ്മനെ നമ്മളങ്ങനെ കേറാൻ പോവുക. ഐസ് അപ്പുറം വീഴുന്നു.
ഗായ്സ്, ചേട്ടൻ അവിടെ കൊളമാക്കി ഗൈസ്. ഐസൊക്കെ തട്ടിയിട്ട് ഗൈസ്. കണ്ടോ ഗൈസ് ചേട്ടൻ പോണത്? ബൈ. ഞാൻ ഇനി ഞാൻ പോട്ടെ.
ഗൈസ്, അപ്പൊ ഞാനും പോണ് ഗൈസ്. എനിക്ക് പേടി. ഏട്ടൻ എത്തി ഗൈസ്. ഏട്ടൻ പോണ് ഗൈസ്, എന്നെ ഒറ്റയ്ക്ക് ഇട്ടിട്ട് പോണ് ഗൈസ്. ഏട്ടൻ ഏട്ടൻ എന്നെ ഒറ്റയ്ക്ക് ഇട്ടിട്ട് പോകുന്നു ഗൈസ്. ഈ ഏട്ടൻ
ഗൈസ്, നമ്മൾ സ്ക്രീൻ സിക്സിലാ. അപ്പൊ സിക്സ് സിക്സിലോട്ട് പോവാ.
ഞാൻ ഓപ്പൺ ചെയ്യാം. ഇതെങ്ങനെ ഓപ്പൺ ചെയ്യുന്ന?
ഓപ്പൺ ചെയ്യും, പിടിച്ച് പുള്ളി.
ഫുള്ളുണ്ടായിരുന്നു
ഗൈസ്, cinema അഞ്ച് മിനിറ്റ് തുടങ്ങും.
Source of this, that, that too, and is the main source of this, which helps
നമ്മൾ റെഡിയായി ഇരിക്കുക. എന്താ പോപ്കോൺ കഴിച്ചു തുടങ്ങി.
guys.
reduce that.
ഇത് കാണാൻ ഇവിടെ നാല് പേരേ ഉള്ളൂ.
So enjoy all the goodness of this with all the goodness of that.
cinema കാണാൻ ഞങ്ങൾക്ക് നാലഞ്ച് പേരേ ഉള്ളു. ബാക്കി എല്ലാം full M T.
British beef. Enjoy the goodness. Got that?
Guys, അങ്ങനെ സിനിമ കണ്ടിറങ്ങി. സിനിമ അടിപൊളി, സൂപ്പർ സൂപ്പർ സിനിമ.
നല്ല സിനിമയായിരുന്നു ഗൈസ്.
ഒരു സൂപ്പർ ക്രൈം ത്രില്ലർ ഇൻവെസ്റ്റിഗേഷൻ സിനിമയായിരുന്നു.
അതെ,
അടിപൊളിയാണ്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ പോയി കാണുക. ഇനി നമ്മൾ വീട്ടിലോട്ട് പോവുക.
Bye Guys.
Okay, bye. Guys, നമ്മളങ്ങനെ വീട്ടിൽ എത്തിയിരിക്കുക. സിനിമയൊക്കെ കണ്ട് ഭയങ്കര ടയേർഡാണ്.
അതെ,
ഇവിടെ സമയം പത്ത് മണിയാവാറായി. സോ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവുക.
അപ്പം അപ്പം ഉപ്പുമാവ്.
അപ്പം, ഉപ്പുമാവ്, പിന്നെ താറാ കറി.
അപ്പോൾ ഗൈസ്, നമ്മൾ അപ്പവും ഡക്ക് കറിയും കഴിക്കാൻ പോവാണ്.
വീഡിയോ എൻഡ് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഉടൻ വരികയായിരിക്കും. അതുവരേക്കും.
ബൈ.